ഇത് സാറിന്റെ ചവിട്ടികളാണ്.
എന്തൊക്കെയാ?
ഞങ്ങൾക്ക് നല്ല
ആ, ഇത് അമ്മ ഉണ്ടാക്കിയതാ.
ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്.
ആ
ഉപേക്ഷിക്കുന്ന സാധനങ്ങൾ
ആ, പഴയ സാധനം.
താത്തയ്ക്കും ഒന്ന് അമ്മയ്ക്കും.
ആ, അത് ശരി.
അതൊക്കെ ഞാൻ എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. അമ്മ തരാൻ വേണ്ടിയിട്ട്
ശരി അമ്മേ.
കൊണ്ടു തരും എനിക്ക്. ഒരു തത്ത, ഇതൊക്കെ തത്തകളാണ്.
ഇതെന്താ? ആ ആ, ഇതൊക്കെ എന്താ?
ചട്ടി ചവിട്ടിയായിട്ട് ഉപയോഗിച്ച അച്ഛൻ ബുദ്ധി ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനം കപ്പൽ.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാ? ഏ?
അത് ഇന്നലെ ഉണ്ടാക്കിയത്. അത് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ആക്കിയാലേ ഇങ്ങനെ പറ്റും.
ഒന്നുകൂടെ തല്ല് കൊടുക്കേണ്ട ആൾക്കാർ ഇവരാ, അവരൊക്കെ കൊടുക്കണ്ട.
അത് അവർ കൊടുത്താലും ഇത് കേടുവന്നു പോകും. അതെ, ഇത് ഉണ്ടാക്കാനുള്ളതായിരുന്നു, ഉണ്ടാക്കിയിട്ടില്ല.
ആ, അതങ്ങനെ വെച്ച്. ആ, ഇതെങ്ങനെ നിവർത്തത്? ഞാൻ നിവർത്തി പൊട്ടിപ്പോവോ?
അത് ഇത് പൊട്ടിപ്പോയി. അതിനിത് വലിച്ചിട്ട്
റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടല്ലേ?
ഉണ്ടായില്ല.
എനിക്ക് ആ സ്ഥലവും വഴിയൊക്കെ ശരിക്കും പരിചയം. നിങ്ങൾ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കും. ഒന്നാമത് എന്നെ റൂട്ടിൽ നിർത്തിയിട്ട് നിങ്ങളിങ്ങനെ തർക്കിക്കാതെ നിങ്ങളൊരു തീരുമാനം എടുക്കുന്ന അവസാനം സെറ്റിൽമെന്റ് കോളനി വഴി തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പൊ പോണ വഴിക്ക് ഇങ്ങനെ കുറച്ച് മണിക്കൂറുകൾ വൈകിട്ടാണ് പോകുന്നത്. ഒരാൾ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. റോഡ് സൈഡിൽ നിർത്തി ഞാൻ വണ്ടി നിർത്തി അവരെ കണ്ടു. അപ്പൊ അത് ദേവകി അമ്മയായിരുന്നു അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അത്രയും നേരമായിട്ട്. അങ്ങനെ കാത്തു നിന്നിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു, ജയിച്ചു വരും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ അനുഗ്രഹമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ മുരളിയേട്ടനെ എൻ്റെ മുമ്പത്തെ പിന്നെ മുല്ലപ്പള്ളിയുടെ ഒക്കെ കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പോകുമ്പോൾ എൻ്റെ കയ്യിലൊരു കവറ് തന്നു, ഒരു ചെറിയ കവർ. ആ കവറ് പിന്നെ അതിലൊരു ചെറിയൊരു വിസിറ്റിംഗ് കാർഡ് സൈസിലുള്ള ഇന്ത്യയുടെ ദേശീയ പതാകയായിരുന്നു ആ കവറിലുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു വിസിറ്റിംഗ് കാർഡ് സൈസിലുള്ള ദേശീയ പതാക ഒരു കവറിലിട്ടിട്ട് അത് തന്നു. ഞാനത് സന്തോഷത്തോടെ അത് സ്വീകരിച്ച് കയ്യിൽ വെച്ച് ഞാനത് മറിച്ച് നോക്കിയപ്പോഴാണ് അതിലൊരു 100 രൂപ അമ്മ അതിനകത്ത് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. കുറേ ദിവസമായിട്ട് അത് കഴിഞ്ഞ് കാണണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇതിങ്ങനെ ഇത് തരാനാണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ DCC പോയി നിന്നു, ഇനി നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ പൊതുപ്രവർത്തകർക്ക് വോട്ടും ജയവും ഭൂരിപക്ഷവും സ്ഥാനവും പദവിയും ഒക്കെ കിട്ടും. അതൊക്കെ കിട്ടുന്നതിനേക്കാളും വലിയ അംഗീകാരം ഇതുപോലത്തെ സ്നേഹം കിട്ടുന്നതാണ് എന്നുള്ള കാര്യത്തിൽ പൊതുപ്രവർത്തകൻ പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം അല്ലെങ്കിൽ അതിന്റെ ഒരു മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിന്റെ വയറും ആവശ്യമില്ലാത്ത തുണിയൊക്കെ കളയുന്ന വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയ ചവിട്ടിയും കൊട്ടയാണ് ഒന്ന് എനിക്കും കുടുംബത്തിനും കുട്ടികൾക്ക് കളിക്കാനുള്ള തത്ത വരെ ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇതൊരു ജീവിതത്തിൽ തന്നെ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഇതുപോലത്തെ സ്നേഹം എന്ന് പറയാതിരിക്കാൻ വയ്യില്ല.
അമ്മ താത്തയ്ക്ക് കൊടുക്കണം, പിന്നെ അമ്മയ്ക്കും.
താത്തക്ക് കൊടുക്കും, പിന്നെ ഉറപ്പ്. ഉമ്മയ്ക്കും കൊടുക്കും. ആ എനിക്കില്ല അല്ലേ, ഉമ്മാക്കും താത്തക്കും ആണല്ലേ വോട്ട്. ആ
സാറിന് കാണാലോ, അവർക്ക് കൊടുക്കണ നമ്മളെ സന്തോഷം.
പിന്നെ
4 വയസ്സായി.
ചെറുപ്പക്കാരിയാ, 94 വയസ്സായി കേട്ടോ.
തുടക്കം മുതൽ
ഏ കറ കളഞ്ഞ പാർട്ടിക്കാരിയാ കേട്ടോ. ഇവരെവിടെയാ? താങ്കളെവിടെയാ?
ചെമ്പനോട, ചെമ്പനോട.
ആ കുമ്പനോട.
ഓക്കെ അല്ലേ?
നിങ്ങളെ വണ്ടി എവിടെ?
വരാൻ കഴിയണമെന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും.
വണ്ടി എവിടെ? വണ്ടി എവിടെ? വണ്ടി എവിടെ നിർത്തുക? ഇവിടെ.